കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. തകർന്നു കിടക്കുന്ന കാപ്പിൽ കുറ്റിപ്പുറം തങ്കയത്തിൽ റോഡും കാപ്പിൽ കുറ്റിപ്പുറം കൊച്ചുകളീക്കൽ മുക്ക് റോഡും അടിയന്തരമായി നവീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടത്തിയത്. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ രണ്ട് റോഡും അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കി തീർക്കുന്നതിനുള്ള ഒരു നടപടിയും ഈ പ്രദേശത്തെ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് വാർഡിന്റെ പ്രദേശങ്ങളാണ്. ഒന്ന് 7-ാം വാർഡിന്റെയും 9-ാം വാർഡിന്റെയും പ്രദേശങ്ങളാണ്. ഈ രണ്ട് വാർഡിലെയും ജനപ്രതിനിധികളായി പ്രവർത്തിക്കുന്നവർ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളാണ്.
വാർഡ് പ്രസിഡന്റ് ശിവലാൽ അധ്യക്ഷത വഹിച്ചു. കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് പത്മകുമാർ, ബാബു ചെക്കാട്ട്, എം നദീർ, വയലിൽ സന്തോഷ്, അസീം ഖാൻ, മോഹനൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.